ഈ സിനഡിൽ ഏറ്റവും വലിയ കോളടിച്ചത് മറ്റാർക്കുമല്ല, നമ്മുടെ വരാൽ മെത്രാനാണ്. ഓണം ബമ്പറിനേക്കാൾ വലിയ ബമ്പറല്ലേ അദ്ദേഹത്തിന് അടിച്ചു കിട്ടിയത്. സാധാരണ വരാൽ ചാടിയാൽ എവിടത്തോളം ചാടും? കറിച്ചട്ടി വരെ ചാടും, അത്രയല്ലേ ഉള്ളൂ. എന്നാൽ നമ്മുടെ കാര്യം അങ്ങനെയല്ല. ഇയാൾക്ക് മുമ്പിൽ എത്രയോ താപ്പാന്മാരുണ്ടായിരുന്നു. ആ സിനഡ് എന്ന കലങ്ങിയ കുളത്തിൽ എത്ര നല്ല മൂത്ത മുഷികളും തൂളികളും കൂരികളും വാളകളും ഉണ്ടായിരുന്നു. എല്ലാ വിദ്യയും തരികടയും പഠിച്ചവർ. എന്നിട്ടും ഈ കൊച്ചു വരാലിൻ്റെ ഭാഗ്യം അവർക്ക് ആർക്കെങ്കിലും കിട്ടിയോ? കിട്ടിയോ? ഇല്ലല്ലോ. ഒരു കാലം മുഴുവൻ ഈ വ്യക്തി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത് വെറുതെയായില്ല. അതിനുള്ള പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടി. മെത്രാപ്പോലിത്ത സ്ഥാനം, മെത്രാപ്പോലിത്ത സ്ഥാനം. എനിക്ക് തോന്നുന്നത് ഇതൊരു തുടക്കം മാത്രമാണെന്നാണ്. ആള് ചെറുപ്പമല്ലേ, കൊച്ചു പയ്യൻ. ഭാവിയിലൊരു മേജറാകാനും കർദിനളാകാനും വേണ്ടി വന്നാൽ പാത്രിയർക്കീസോ പോപ്പോ ആകാനുമുള്ള ചാൻസ് അദ്ദേഹത്തിനുണ്ട്. തമാശ പറയുന്നതല്ല. ഇയാൾ ആർച്ച് ബിഷപ്പായതോടുകൂടി ചങ്ങനാശ്ശേരിക്കാർക്കാകെ മാസ് ഹിസ്റ്റീരിയ പിടിച്ചു. Mass hysteria. എന്താണ് അവിടെ പ്രപഞ്ചം? അദ്ദേഹം മെത്രാപ്പൊലിത്തയായി എന്ന് വെച്ച് ഇങ്ങനെയുണ്ടൊരു പൂത്താരം, ഇങ്ങനെയുണ്ടൊരു വ്യക്തിപൂജ, ആരാധന. ഇതൊരു പേഴ്സണാലിറ്റി കൾട്ടാണ്, കൾട്ട്. നോർത്ത് കൊറിയയിലെ കിം ഇൽ ജൂങ്ങിനെയാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഹാരാർപ്പണങ്ങളും ഷാളണിയിക്കലും ചെണ്ടമേളവും മറ്റും ഒരു വശത്ത്. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. പിന്നെ അന്തരീക്ഷം മുഴുവൻ സുറിയാനി ഗാനങ്ങളുടെ മാറ്റൊലിയാണ്. ഗാനങ്ങളെന്ന് പറയാൻ പറ്റുകയില്ല കേട്ടോ, ഒരു ഗാനം. ആകപ്പാടെ ഈ ഒരൊറ്റ സുറിയാനി പാട്ടാണ് കൽദായർ എല്ലായിടത്തും പാടുന്നത്, എല്ലാ അവസരത്തിലും. എനിക്ക് തോന്നുന്നു അവർക്ക് ഈ ഒരൊറ്റ പാട്ടേ അറിയാവൂ എന്ന്. ഒന്ന് കേട്ടു നോക്കണേ.
Slosa avun tehveren
Wow. Yep. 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 ഇങ്ങനെയുണ്ട്. സത്യം പറയണമല്ലോ, ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഹാലിളകം. ഇതിലും ഭേദം എഴുന്നള്ളുന്നു രാജാവ് എഴുന്നള്ളുന്നു എന്ന ഗാനം പാടുന്നതായിരുന്നു, ശരിയല്ലേ? അതുപോലെ തന്നെ കാറിന് പകരം ഒരു പല്ലക്കായിരുന്നു വേണ്ടത്, പല്ലക്ക്. ഈ പല്ലക്ക് ചുമക്കുവാൻ ചങ്ങനാശ്ശേരിയിൽ ഇഷ്ടം പോലെ കൽദായ അടിമകളുമുണ്ടല്ലോ, ശരിയല്ലേ?
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. വരാൽ മെത്രാൻ ഹണിമൂണിലാണ്, ഹണിമൂൺ. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തിനെ പറ്റിയൊന്നും ആരും ഒന്നും ചോദിച്ചേക്കരുത് കേട്ടോ. നല്ല അനുഭവ സമ്പത്താണ്. സോഷ്യൽ മീഡിയ വഴി എറണാകുളത്തെ അധിക്ഷേപിക്കുന്നതിലും അവഹേളിക്കുന്നതിലുമാണ് അദ്ദേഹത്തിന്റെ ഈ അനുഭവ സമ്പത്ത്. ഇനിയിപ്പോൾ വലിയ മെത്രാപ്പൊലീത്തയൊക്കെ ആയ സ്ഥിതിക്ക് അദ്ദേഹം നാവടക്കി വയ്ക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. ഇനി തന്നെയെങ്കിലും സാമാന്യ മര്യാദ പാലിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കൈയിടുവാൻ അദ്ദേഹം വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you very much.